നമസ്കാരം. നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് ജുഡീഷ്യറിക്കുള്ള തുല്യ പദവിയാണ്. നിയമം ഉണ്ടാക്കാനുള്ള അധികാരം ലെജിസ്ലേച്ചറിനാണ്, അതായത് നിയമസഭയ്ക്കും പാർലമെന്റിനും. അതിൽ മറ്റാർക്കും അധികാരമില്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത സാമാജികർ നിയമം ഉണ്ടാക്കുന്നു. ജനഹിതത്തിനനുസൃതമായി നിയമം ഉണ്ടാക്കണമെന്നാണ് വൈപ്പ്. അങ്ങനെ ഉണ്ടാക്കുന്നു എന്നത് രണ്ടാമത്തെ കാര്യം. ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ആ നിയമമനുസരിച്ച് എക്സിക്യൂട്ടീവ്, അതായത് നിയമം നടപ്പിലാക്കേണ്ട ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നത് ജുഡീഷ്യറിയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് ജുഡീഷ്യറിയുടെ ഈ റോളാണ്. ജുഡീഷ്യറി നിയമം നിർമ്മിക്കുന്നില്ല, നിയമം വ്യാഖ്യാനിക്കുകയും നിയമം നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്ന് ഉറപ്പാക്കുന്നത് ജുഡീഷ്യറിയാണ്. ഒരു നിയമം പാർലമെന്റ് പാസാക്കിയാലും നിയമസഭ പാസാക്കിയാലും അത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്കെതിരാണെങ്കിൽ, ഭരണഘടനയുടെ തത്വങ്ങൾക്കെതിരാണെങ്കിൽ അത് റദ്ദാക്കാൻ ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. ജുഡീഷ്യറിയുടെ മേൽ ഒരധികാരവും ഭരണകൂടങ്ങൾക്കില്ലതാനും. അതുകൊണ്ടാണ് ഒരു ഹൈക്കോടതി ജഡ്ജിയെയോ ഒരു സുപ്രീം കോടതി ജഡ്ജിയെയോ പുറത്താക്കാൻ ഒരു സംവിധാനവുമില്ലാത്തത്. നമ്മുടെ ഭരണഘടനാ ശില്പികൾ നമ്മുടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടാതിരിക്കാൻ വലിയ അധികാരമാണ് ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാർക്ക് കൊടുത്തത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ മേൽ സുപ്രീം കോടതിക്ക് പോലും അധികാരമില്ല. ചില തിരുത്തലുകൾ വരുത്താം, സ്ഥലം മാറ്റം നടത്താം എന്നല്ലാതെ ഒരാളെ പിരിച്ചുവിടാനോ സസ്പെൻഡ് ചെയ്യാനോ ഒന്നും അധികാരം സുപ്രീം കോടതിക്കില്ല. സുപ്രീം കോടതി ജഡ്ജിമാരെ പോലെ തന്നെ സ്വതന്ത്രമായ സുരക്ഷിതത്വം ഹൈക്കോടതി ജഡ്ജിമാർക്കുമുണ്ട്. ഏതെങ്കിലും ഒരു ജഡ്ജിയെ പുറത്താക്കാൻ അധികാരം പാർലമെന്റിനാണ്. 2/3 ഭൂരിപക്ഷത്തോടെ ഇംപീച്ച് ചെയ്യണം. ഇതൊന്നും സാധ്യമല്ല. അത്ര സുരക്ഷിതത്വമാണ് ജഡ്ജിമാർക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദവിയിലേക്ക് എത്തേണ്ടവർ അവർ നിയമത്തെ ബഹുമാനിക്കുന്നവരാവണം, നിയമം അറിയാവുന്നവരാവണം, വിവേചന ബുദ്ധി ഇല്ലാത്തവരാവണം, രാജ്യത്തോടും ഭരണഘടനയോടും സ്നേഹമുള്ളവരാവണം. അല്ലാതെ ആരെങ്കിലും എത്തിയാൽ ഈ സംവിധാനം പാളിപ്പോകും. നിർഭാഗ്യവശാൽ നമ്മുടെ ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലുമൊക്കെ കുറേയധികം ജഡ്ജിമാർ യോഗ്യതയില്ലാത്തവർ കടന്നുകൂടുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയ താല്പര്യവും സാമ്പത്തിക താല്പര്യവും ഒക്കെ ഉണ്ട്. അവർ ഭരണഘടനയേക്കാൾ രാജ്യത്തേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലാണ്. വളരെ സങ്കടകരമാണ്. ആർക്കും അവരെ വിമർശിക്കാൻ അധികാരമില്ല, തുറന്നു പറയാൻ അധികാരമില്ല. അവർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിയമത്തെ അട്ടിമറിക്കുമ്പോൾ നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. പക്ഷെ അതൊന്നും ആരും അറിയുന്നില്ല, ആരും പ്രതിഷേധിക്കുന്നില്ല. കാരണം അത് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തെ മോശമാക്കും. ചില സംഭവങ്ങളെങ്കിലും ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ ജഡ്ജിമാർ മോശക്കാരാകുമ്പോഴാണ്. ഒരു ഹൈക്കോടതി ജഡ്ജി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ 5 വർഷത്തേക്ക് തടവിന് വിധിച്ചു. ആലോചിച്ച് നോക്കുക, കർണൻ എന്ന് പറയുന്ന ഒരു ജഡ്ജി പണ്ട് സംഭവിച്ചതാ. അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ നമുക്ക് സാഹചര്യം ഉണ്ടാവുന്നത്. അല്ലാതെ എല്ലായിടത്തും നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം അത് ജുഡീഷ്യറിയുടെ അധികാര പരിധിക്ക് മേലുള്ള വെല്ലുവിളിയായി മാറും. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലുമൊക്കെ കോടതിയിൽ പോയി നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ആരും സുരക്ഷിതരുമല്ല. ഈ ദിവസങ്ങളിലുണ്ടായ 3 സംഭവങ്ങൾ ഖേദപൂർവ്വം വിലയിരുത്തേണ്ടതാണ്. ഒന്ന്, ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി, എല്ലാ ഹൈക്കോടതി ജഡ്ജിമാർക്കും തുല്യ അധികാരമാണുള്ളത്. ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജി, അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്നാണ്. പല ജഡ്ജിമാരെ പോലെ ഒരു ജഡ്ജി.
അദ്ദേഹത്തിന്റെ വീട്ടിൽ തീ പിടിക്കുന്നു. വീട്ടിൽ തീ പിടിക്കുമ്പോൾ അദ്ദേഹം അവിടെ ഭോപ്പാലിൽ കുടുംബസമേതം പോയിരിക്കുകയാണ്. സ്വാഭാവികമായും ഫയർഫോഴ്സ് എത്തും. ജഡ്ജിയുടെ വീട്ടിലായതുകൊണ്ട് പോലീസും എത്തി. പാതി തീ പിടിച്ച കുറെ ചാക്കുകെട്ടുകൾ എടുത്ത് നോക്കിയപ്പോൾ അത് നോട്ടുകെട്ടുകളാണ്. പല ചാക്കുകെട്ടുകളായി നോട്ടുകെട്ടുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഇത് സ്വാഭാവികമായും പോലീസ് പകർത്തുന്നു. വാർത്ത പുറത്തേക്ക് വരുന്നു. എന്നാൽ അത് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. മനഃപൂർവ്വം കെണിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് വാസ്തവമാണ് എന്ന് എല്ലാവർക്കും അറിയാം. സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് സുപ്രീം കോടതി അടിയന്തര പ്രാധാന്യത്തോടെ ഇദ്ദേഹത്തെ സ്ഥലം മാറ്റി. അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. അലഹബാദ് ഹൈക്കോടതിയിൽ ബാർ അസോസിയേഷൻ എതിർത്തു. പക്ഷേ സുപ്രീം കോടതി അത് നടപ്പിലാക്കി. സുപ്രീം കോടതിയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിക്ക് ഒരു ഹൈക്കോടതി ജഡ്ജിനെ സ്ഥലം മാറ്റുകയല്ലാതെ പുറത്താക്കാൻ അധികാരമില്ല. വേറെ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അദ്ദേഹം അവിടെ തന്നെ വന്ന് വീണ്ടും ജഡ്ജ്മെന്റ് ഇറക്കും. അത്തരം നിസ്സഹാവസ്ഥയാണ് സുപ്രീം കോടതിക്കുണ്ടായത്. അതുകൊണ്ടാണ് അവർ സ്ഥലം മാറ്റിയത്. ഇദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും സ്ഥലം മാറി വന്നതാണ് ഡൽഹിയിലേക്ക്. അതുകൊണ്ടാണ് തിരിച്ച് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് അയച്ചത്. പക്ഷെ ആ കേസ് അട്ടിമറിക്കാനും ശ്രമം നടക്കുന്നു. കാരണം ജുഡീഷ്യറിക്ക് അത് നാണക്കേടാവും, പോലീസിന് പരിമിതികളുണ്ട്. ഈ ചാക്കുകെട്ടുകൾ പോലീസ് കണ്ടുപിടിച്ചപ്പോൾ തന്നെ ഈ ജഡ്ജിയുടെ PA എത്തിയിട്ട് പോലീസിനെ പറഞ്ഞു വിട്ടു, നിങ്ങളൊരു നടപടിയും എടുക്കണ്ട എന്ന് പറഞ്ഞു വിട്ടു. ഹൈക്കോടതി ജഡ്ജി പറഞ്ഞാൽ പോലീസുകാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വേറൊരു സംവിധാനമാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം, നിയമ തടസ്സം വെച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ പ്രാഥമികമായി ആ കേസ് അട്ടിമറിക്കപ്പെട്ടു. തെളിവ് ശേഖരണം പൂർത്തിയായില്ല. മാത്രമല്ല ചീഫ് ജസ്റ്റിസിനെ അറിയിക്കേണ്ടതുണ്ട്, പോലീസ് സമയത്ത് അറിയിച്ചില്ല. നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വീഴ്ച വരുത്തിയ പോലീസുകാർക്കായിരിക്കും നടപടി ഉണ്ടാവുന്നത്. പക്ഷേ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ ചാക്കിൽ കെട്ടി കണക്കിൽപ്പെടാത്ത കോടികളുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. ആ പണമൊക്കെ ജഡ്ജിക്ക് കിട്ടിയത് നിയമവിരുദ്ധമായി വിധി പറയാനാവും. നമ്മുടെ നിയമ സംവിധാനം എത്രമാത്രം നാണം കെടേണ്ടതുണ്ട്. ഒരു ജഡ്ജി കൈക്കൂലി വാങ്ങി വിധി പറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് എത്ര അപകടകരമായ അവസ്ഥയിൽ നമ്മുടെ നാടിനെ എത്തിച്ചിരിക്കുന്നു. അത്തരം സാഹചര്യങ്ങൾ പലയിടങ്ങളിലും ഉണ്ടേ എന്നത് വാസ്തവമാണ്. അത് കണ്ടെത്താനോ തടയിടാനോ സർക്കാരുകൾക്ക് കഴിയില്ല. ജഡ്ജിമാരെ നിയമിക്കുന്ന രീതിയിൽ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തി. എന്നാൽ അത് സുപ്രീം കോടതി റദ്ദു ചെയ്ത നീക്കം. സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ഇവിടെ പൂർണ്ണമായും സുപ്രീം കോടതി കുറ്റം പറയാൻ കഴിയില്ല. കാരണം സർക്കാർ അവരുടെ താല്പര്യം സംരക്ഷിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ജഡ്ജിമാരെ നിയമിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാൻ, സത്യസന്ധരായവർ മാത്രം ജഡ്ജിമാരാകുന്നു എന്ന് ഉറപ്പാക്കാൻ സുപ്രീം കോടതി തന്നെ നടപടിയെടുക്കണം. പുറത്താക്കാൻ ഭരണഘടന അനുവദിക്കുന്നില്ലെങ്കിലും അഴിമതി നടന്നാൽ അല്ലെങ്കിൽ അഴിമതി ആരോപണം ഉണ്ടായാൽ അത് അന്വേഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് തടയാൻ കഴിയൂ. വളരെ അപമാനകരമായ ഒരവസ്ഥയാണ്. ഇത് ഒരിടത്തും എത്തില്ല എന്ന് തീർച്ചയാണ്. സുപ്രീം ജഡ്ജിമാരുടെ കാര്യം പോട്ടെ, സ്വാധീനമുള്ള അഭിഭാഷകർക്കെതിരെ പോലും നടപടി ഉണ്ടാവില്ല. പോക്സോ കേസിൽപ്പെട്ട ഒരു അഭിഭാഷകൻ, സ്വാധീനമുള്ള ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. അയാൾക്കെതിരെ കേസെടുക്കാൻ പോലും കഴിയുന്നില്ല പോലീസിന്. എന്നോട് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്. ഇത്തരത്തിൽ സ്വാധീനമുള്ള അഭിഭാഷകർക്കെതിരെ പോലും നടപടിയെടുക്കാൻ കഴിയാത്ത സാഹചര്യം തീർച്ചയായും ഒഴിവാക്കാൻ നമ്മുടെ നിയമ സംവിധാനം എന്തെങ്കിലും ചെയ്യണം. ഇതാണ് ഒരു വാർത്ത. രണ്ടാമത്തെ വാർത്ത, അതേ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരു വാർത്ത കേൾക്കുന്നു. അലഹബാദിലെയും ഗുജറാത്തിലെയും ഹൈക്കോടതികളിൽ നിന്ന് ഇത്തരം വിചിത്രമായ പല വാർത്തകളും കേൾക്കാറുണ്ട്. അലഹബാദ് ഹൈക്കോടതി 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ജഡ്ജി, അവിടുത്തെ ഒരു ജഡ്ജി, ജസ്റ്റിസ് റാം മനോഹർ നാരായണൻ മിശ്ര എന്നാണ് ജഡ്ജിയുടെ പേര്.
ആ ജഡ്ജി വളരെ വിചിത്രമായൊരു വിധി പുറപ്പെടുവിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ ചരടഴിക്കുന്നതുമൊന്നും ബലാത്സംഗ ശ്രമമല്ല എന്നാണ് ജഡ്ജിയുടെ കണ്ടെത്തൽ. ആലോചിക്കണം, 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിച്ചു എന്നാണ് കേസ്. പൈജാമ അഴിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് കേസ്. ബലാത്സംഗം ചെയ്തു എന്നല്ല, ബലാത്സംഗ ശ്രമമെന്നാണ്. ആ കേസിന് മെറിറ്റിലേക്ക് നമുക്ക് പോവാൻ സാധ്യമല്ല, കെട്ടിച്ചമച്ച കേസാവാം, നമുക്കറിയില്ല. പക്ഷേ ഹൈക്കോടതി ജഡ്ജി പറയുകയാണ്, മാറിടത്തിൽ സ്പർശിക്കുന്നതും സ്പർശിക്കാൻ ശ്രമിക്കുന്നതും പൈജാമയുടെ ചരടഴിക്കുന്നതുമൊന്നും ബലാത്സംഗ ശ്രമമല്ല എന്ന് വിധി പറയുകയാണ്. ആലോചിച്ച് നോക്കി, ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ നിഗമനമാണ് ഇത്. സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ആദ്യം ഇതെത്തിയപ്പോൾ സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചിരുന്നു. പിന്നീട് മറ്റൊരു ബെഞ്ച് സ്വമേധയാ കേസെടുത്തു, സ്റ്റേ ചെയ്തു. ജഡ്ജിയുടെ സാമാന്യ ബോധത്തെ സംശയിച്ചുകൊണ്ട് ഉത്തരവിട്ടു. ഒരു ഹൈക്കോടതി ജഡ്ജിയെ കുറിച്ച് ഇങ്ങനെ പറയാൻ പാടില്ല, പക്ഷേ സാമാന്യ ബോധത്തിൽ സംശയമുണ്ടെന്ന് സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു. വളരെ വളരെ സങ്കടകരമായ സംഗതിയാണ്. ഈ ജഡ്ജിമാരിരിക്കുന്നത് എന്തിനാണ്? സാധാരണക്കാർക്ക് നീതി കൊടുക്കാൻ, പ്രത്യേകിച്ച് ശബ്ദമില്ലാത്തവർക്ക് നീതി കൊടുക്കാനാണ് ജഡ്ജിമാരിരിക്കുന്നത്. അവർ അവരുടെ താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകണം, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകണം. മാത്രമല്ല, ഈ നിലവിലുള്ള നിയമമായിരിക്കണം അവരെ ഗൈഡ് ചെയ്യേണ്ടത്. നിലവിലുള്ള നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ബലാത്സംഗ ശ്രമം എന്താണ്, ബലാത്സംഗം എന്താണ്, പോക്സോ കേസ് എന്താണ് എന്നൊക്കെ. ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗിക താല്പര്യത്തോടെ നോക്കുന്നത് പോലും പോക്സോ കേസാണ്. അപ്പോഴാണ് ഒരു കുട്ടിയുടെ മാറിടത്തിൽ പിടിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ല എന്ന് ഒരു ഹൈക്കോടതി വിധി എഴുതി. ഇത്തരം ജഡ്ജിമാർ എങ്ങനെ ഹൈക്കോടതികളിൽ എത്തുന്നു എന്നതാണ് അന്വേഷിക്കേണ്ടത്. ഇത്തരക്കാരെ ഒഴിവാക്കാൻ എന്ത് വഴി എന്നും അന്വേഷിക്കണം. മാത്രമല്ല, ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ ആരോപണമുണ്ടായാൽ അത് അന്വേഷിക്കാനും അതിൽ നടപടി ഉണ്ടാവാനും ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരിഹാരമുണ്ടാവാനുമുള്ള ഒരു സംവിധാനം ആലോചിക്കാൻ സമയമായിരിക്കുന്നു. ഇക്കൂട്ടത്തിൽ തന്നെ വേണം ഇന്നത്തെ കേരള കൗമുദി പത്രത്തിൽ വന്ന മറ്റൊരു വാർത്ത കൂടി പരിഗണിക്കാൻ. കേരള കൗമുദി എക്സ്ക്ലൂസീവ് വാർത്തയൊന്നുമല്ല, ദേശീയ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. പക്ഷേ കേരള കൗമുദി മാത്രമാണ് അത് ഭംഗിയായിട്ട് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെ പറയുന്നു: 715 ഹൈക്കോടതി ജഡ്ജിമാരിൽ 551 പേരും ഉയർന്ന ജാതിക്കാർ. വാർത്ത എങ്ങനെയാണ്? ഹൈക്കോടതികളിൽ 2018 മുതൽ ജഡ്ജിമാരെ നിയമനം ലഭിച്ച 715 പേരിൽ 551 പേരും ഉയർന്ന ജാതിക്കാർ, അതായത് 77.6%. 164 പേർ മാത്രമാണ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളതെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ രാജ്യസഭയിൽ അറിയിച്ചു. അതായത് രാജ്യസഭയിൽ ഇന്നലെ നിയമമന്ത്രി പറഞ്ഞതാണ്. ആകെ 2018 ശേഷം നിയമിച്ചത് 715 ജഡ്ജിമാരെയാണ്. അതിൽ 551 പേരും ഉയർന്ന ജാതിക്കാരാണ്. ഏതാണ്ട് 77% പേരും ഉയർന്ന ജാതിക്കാരാണ്. രാജ്യത്തെ ജനസംഖ്യയിൽ എത്രയുണ്ട് ഉയർന്ന ജാതിക്കാർ? OBCക്കാരില്ല, ദലിതരില്ല, ന്യൂനപക്ഷങ്ങളില്ല, ക്രിസ്ത്യാനികളും മുസ്ലിമുകളും സിഖുകാരും ജൈനന്മാരും ഒക്കെ അടങ്ങിയ മുസ്ലിമുകളില്ല. ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണ് 77.6%. വളരെ സങ്കടകരമല്ലേ? പറയുന്നുണ്ട്, OBCയിൽ ആകപ്പാടെ 89%. ഇന്ത്യയിലെ ഏറ്റവും അധികമുള്ള ജനസംഖ്യ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയാണ്, പിന്നോക്ക വിഭാഗക്കാർ. അവർ വെറും 89 പേരാണ് 2018 മുതൽ, അതായത് ഈ 7 വർഷത്തിനിടയിൽ ഹൈക്കോടതികളിൽ ജഡ്ജിമാരെ നിയമിക്കപ്പെട്ടത്. പട്ടികജാതിക്കാർ 22 പേർ, പട്ടികവർഗക്കാർ 16 പേർ. ന്യൂനപക്ഷങ്ങൾ, അതായത് ക്രിസ്ത്യാനിയും മുസൽമാനും സിഖും ജൈനനും ഒക്കെ അടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ 37 പേർ. വളരെ സങ്കടകരമല്ലേ? സംവരണത്തിനെതിരെ പലരും ബഹളം വയ്ക്കുന്നത് കാണാറുണ്ട്, ജാതി സംവരണം ഒഴിവാക്കണമെന്ന് പറഞ്ഞ്. ജാതി സംവരണം ഇല്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന് തെളിവാണിത്. ജാതി സംവരണം ഉള്ളത് കൊണ്ട് മാത്രമാണ് ദളിതരും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും സർക്കാർ ഉദ്യോഗങ്ങളിൽ എത്തുന്നത്, പദവികളിൽ. ഹൈക്കോടതി ജഡ്ജിമാരുടെ നിയമനത്തിലോ സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനത്തിലോ സംവരണമില്ല. അതുകൊണ്ട് വളരെ ന്യൂനപക്ഷം വരുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് നിയമിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗം പേരും. ഇതും ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതും അന്വേഷിക്കേണ്ടതുമാണ്. ജഡ്ജിമാർ ഇങ്ങനെ ആയാൽ, നിയമ സംവിധാനം ഇങ്ങനെ ആയാൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം അധികകാലം ശുദ്ധവായു ശ്വസിച്ച് മുമ്പോട്ട് പോവില്ല.